ഹലോ ഫ്രണ്ട്സ്, ഞാനും രാജി ഇപ്പോൾ പുലിയൂർക്കോട്, ശ്രീകാര്യം പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ നക്ഷത്രവനം, ഓരോ നക്ഷത്രങ്ങളുടെയും പേരും ആ നക്ഷത്രങ്ങളുടെ വൃക്ഷവുമുള്ള ഒരു നക്ഷത്രവനത്തിലാണ് നിൽക്കുന്നത്. ഇതാണ് പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടെ എല്ലാ നക്ഷത്രങ്ങൾക്കും അനുസരിച്ചുള്ള വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഈ അമ്പലത്തിൽ. അപ്പോൾ ഞാൻ ഓരോ നക്ഷത്രങ്ങളുടെയും പേരും അവർ ആ നക്ഷത്രങ്ങളുടെ വൃക്ഷത്തിനെ കുറിച്ച് പരിചയപ്പെടുത്താം. രാജിയാണ് ഇവിടെ നക്ഷത്രങ്ങളുടെ വൃക്ഷം പരിചയപ്പെടുത്തുന്നത്.
ഫസ്റ്റ് നാളെ വന്നിട്ട് അശ്വതി.
അത് ഫസ്റ്റ് അശ്വതി നക്ഷത്രം. അതൊന്ന് കാണിക്ക് രാജി.
അശ്വതി കണ്ടോ?
ഇതാ അശ്വതി. അശ്വതി നക്ഷത്രത്തിൻ്റെ വൃക്ഷം കാഞ്ഞിരമാണ്.
കാഞ്ഞിരം.
കാഞ്ഞിരം അശ്വതി. ഇതാ അതന്നെ കാഞ്ഞിരത്തിൻ്റെ മരമാണ് അതിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അടുത്തത് ഭരണി.
അടുത്ത വന്നിട്ട് ഭരണി, നെല്ലി.
ഭരണി നക്ഷത്രത്തിൻ്റെ
മരം എന്ന് പറയുന്നത് നെല്ലി.
ഇതാ ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രത്തിൻ്റെ വൃക്ഷം നെല്ലിയാണ്. ഇതാണ് നെല്ലി. നെല്ലി. ഇനി കാർത്തിക. അശ്വതി, ഭരണി, കാർത്തിക. കാർത്തികയുടെ വൃക്ഷം അത്തി. ഇതാ അത്തി മരമാണ് ഈ കാണുന്നത്.
കാർത്തിക.
അത്തി. ഭരണി, കാർത്തിക. രോഹിണി. നിങ്ങളുടെയൊക്കെ നക്ഷത്രം ഏതാണ്, അതിൻ്റെ വൃക്ഷങ്ങൾ ഇതെന്ന് മനസ്സിലാക്കാൻ പറ്റും. രോഹിണി നക്ഷത്രത്തിൻ്റെ വൃക്ഷം ഞാവൽ. ഞാവലാണ് ഈ കാണുന്നത്. അടുത്തത് ഇതാ മകയിരം. മകയിരം നക്ഷത്രത്തിന്റെ വൃക്ഷം കരിങ്ങാലിയാണ്. കരിങ്ങാലി വൃക്ഷത്തിലാണ് ഇപ്പോൾ രാജി പിടിച്ചിട്ടുള്ളത്. രാജി, അടുത്ത നക്ഷത്രം ഏതാണ്? മകയിരം കഴിഞ്ഞാൽ തിരുവാതിരയല്ലേ?
ആ, മകയിരം, തിരുവാതിര. തിരുവാതിര.
ഇതാ തിരുവാതിര നക്ഷത്രത്തിന്റെ വൃക്ഷം കരിമരം. കരിമരമാണ് തൈ നിൽക്കുന്നത്. കരിമരം, കരിയുടെ നിറത്തിലുള്ള മരമാണ് കരിമരം. തിരുവാതിര പുണർതം.
ഉം.
ഇതാ പുണർതം നക്ഷത്രത്തിന്റെ വൃക്ഷം മുളയാണ്. മുള കണ്ടല്ലോ, മുള. പുണർതം മുള.
അടുത്ത കഴിഞ്ഞിട്ട്
ഇതാ ഇത് പൂയ നക്ഷത്രത്തിന്റെ വൃക്ഷമാണ് അരയൽ. ഇത് ആയില്യം.
പൂയ. ഉം.
ആയില്യം നക്ഷത്രത്തിന്റെ വൃക്ഷം നാരകം.
നാരക. മകൻ എന്താ കിടക്കുന്നു? ആ പുലിയുടെ സൈഡിൽ കൂടെ പുലി പോവാ.
ആയില്യം മകം. ഇനി ഞാൻ മകം നക്ഷത്രത്തിന്റെ വൃക്ഷത്തിന് തിരക്കിയാണ് ഈ നടക്കുന്നത്.
രാജി, മകൻ നക്ഷത്രത്തിൻ്റെത് നീ കണ്ടായിരുന്നു? ദൈവമേ, ഞാൻ ഈ കുളത്തിൽ വീഴുണ്ടോ? ഇതാ മകൻ നക്ഷത്രത്തിൻ്റെ വൃക്ഷം, മകൻ നക്ഷത്രത്തിൻ്റെ വൃക്ഷം, മകൻ നക്ഷത്രത്തിൻ്റെ വൃക്ഷം പേരാലാണ്. ദാ പേരാലാണ്.
പൂരം.
ദാ ഇത് പേരാല് കണ്ടോ? പേരാലിനെ പൂരം, പൂരത്തിൻ്റെ നക്ഷത്രം ചമതയാണ്.
അടുത്ത പൂരം. ചമത, ആ ചമത, പ്ലാഷ് പ്ലാഷ് ചമത.
പ്ലാഷെന്നും എഴുതിയിരിക്കുന്നു. ചമത, പൂര നക്ഷത്രത്തിൻ്റെത് ചമതയാണ്. ഉത്ര നക്ഷത്രത്തിൻ്റെത് ഇത്തിയാണ്.
ഇത്തി.
ഉത്ര നക്ഷത്രം ഇത്തിമരം കണ്ടോ? നിങ്ങളൊക്കെ നക്ഷത്രങ്ങൾ ഏതാണെന്ന് നിങ്ങൾക്കറിയാലോ.
ചിത്തിര ഇവിടെ ഉണ്ട്.
അതായത് അത്തം നക്ഷത്രത്തിൻ്റെയാണേ. അത്തം നക്ഷത്രം അമ്പഴം
അമ്പഴ. ഇപ്പൊ ചിത്തിര ഇതാ കിടക്കുന്നു. ചിത്തിരയ്ക്ക് കൂവള.
കണ്ട. ചിത്തിര നക്ഷത്രത്തിൻ്റെ വൃക്ഷം കൂവളാണ്.
അത് കഴിഞ്ഞ് ചോതി.
കൂവളം.
ചോതി നീർമരുത്.
ചോതിക്ക് നീർമരുത്, നീർമരുതാണ് ചോതിയുടേത്.
അനിഴം.
ചോതി വിശാഖമല്ലേ? അത്തം ചിത്ര ചോതി വിശാഖം.
വിശകല.
അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെയാണ് വയ്യങ്ക തവ്, വയ്യങ്കത്തവ് വിശാഖം.
പയ്യങ്കതവ്. അനിഴമല്ലേ?
അനിഴ നക്ഷത്രത്തിന് ഇലഞ്ഞി.
ഇലഞ്ഞി. അനിഴം തൃക്കേട്ട.
തൃക്കേട്ട നക്ഷത്രത്തിന് വെട്ടി. വെട്ടി എന്നാണ് ഈ വൃക്ഷത്തിൻ്റെ പേര്.
വിശാഖ തൃക്കേട്ട മൂലമല്ലേ?
മൂലം നക്ഷത്രത്തിൻ്റെ വൃക്ഷം പൈനാണ്. നല്ല വൃക്ഷമാണ് മൂലം നക്ഷത്രത്തിൻ്റെ.
പൂരാടം.
പൂരാടത്തിൻ്റെത് വഞ്ഞി.
വന്നി. ഉത്രാടം.
ഉത്രാടത്തിൻ്റെത് പ്ലാവാണ്.
പ്ലാവ്.
ഉത്രാട നക്ഷത്രത്തിൻ്റെത് പ്ലാവ്. പൂരാട ഉത്രാടം തിരുവോണം.
തിരുവോണം.
തിരുവോണ നക്ഷത്രത്തിൻ്റെത്
എരുക്ക്.
എരുക്കാണ്. എരുക്ക് മരം.
അവിട്ടം. വന്നി.
അവിട്ടം, അവിട്ടം വഗ്നി എന്നാണ് ഈ മരത്തിൻ്റെ പേര്.
വന്നി.
വഗ്നി കേട്ടോ.
ചതയം.
ചതയം, ചതയം വൃക്ഷം കടമ്പാണ്.
കടമ്പ്.
കടമ്പ് കണ്ടോ?
പൂരുട്ടാതി.
കടമ്പ്. പൂരുട്ടാതി നക്ഷത്രത്തിന് തേന്മാവ്.
തേന്മാവ്.
ഉത്രട്ടാതി നക്ഷത്രത്തിന്
ഉത്രട്ടാതിക്ക് കരിമ്പന. ഉത്രട്ടാതി കരിമ്പന.
ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ വൃക്ഷം
കരിമ്പന.
കരിമ്പന.
മുള്ളാണ്.
ഉത്രട്ടാതിയിൽ തൊടാൻ പറ്റണില്ല, കരിമ്പന.
രേവതി.
എന്താ രേവതി നക്ഷത്രത്തിൻ്റെത് ഇരുപ്പ.
ഇരുപ്പ.
ഇരുപ്പ എന്നാണ്, ഇരിപ്പ്, ഇരിപ്പ് എന്നാണ്, ഇരിപ്പ്.
ഇരുപ്പ്.
അപ്പം
ഇരുപ്പേന്നായിരിക്കും, അതാണ് ആ പാ.
ഇതാണ് ഈ നക്ഷത്ര വനത്തിൽ എല്ലാ നക്ഷത്രങ്ങളുടെയും വൃക്ഷങ്ങൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനെ നക്ഷത്രവനം എന്ന് പറഞ്ഞത്. നിങ്ങളുടെയൊക്കെ നക്ഷത്രങ്ങൾ ഏതാണ്, അതിൻ്റെ വൃക്ഷങ്ങൾ ഏതാണെന്ന് ഇപ്പോൾ ഇതിൽ നിന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റും.